ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. WIN P S C YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Part time H S A Malayalam ത്തിന്റെ കൺഫർമേഷൻ കൊടുക്കുവാനുള്ള മെസ്സേജ് നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. മറക്കാതെ എത്രയും വേഗം കൺഫർമേഷൻ കൊടുക്കുക. H S A Malayalam ത്തിന് വേണ്ടിയുള്ള ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ചെയ്ത് ഇട്ടിട്ടുണ്ട്. പ്ലേലിസ്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അല്ലാതെ ചാനൽ സെർച്ച് ചെയ്താൽ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് നമ്മൾ അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അത് തന്നെ മതിയാകും നിങ്ങൾക്ക് പാർട്ട് ടൈം എച്ച് എസ് എക്ക് വേണ്ടിയുള്ള പഠിക്കുവാനായിട്ടുള്ള ടോപ്പിക്കുകൾ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മലയാള കവിതയെക്കുറിച്ചാണ്. മലയാള കവിതയെക്കുറിച്ചുള്ള രണ്ട് വീഡിയോസ് നമ്മളിപ്പോൾ ചെയ്തു കഴിഞ്ഞു. ഇരുന്നൂറ് ചോദ്യം നിങ്ങൾ പഠിച്ചു കാണുമെന്ന് കരുതട്ടെ. ഇന്ന് മൂന്നാമത്തെ ക്ലാസ്സാണ്. ഇന്നും നൂറ് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നൂറ് ചോദ്യങ്ങൾ ടൈപ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ശബ്ദം മാത്രമേ നൽകിയിട്ടുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം ഏറെക്കുറെ പരിചിതമാണല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് അത് കേട്ട് പഠിക്കാൻ എളുപ്പമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ അവസാനമായിട്ട് പറഞ്ഞു നിർത്തിയത് ശാസനങ്ങളെക്കുറിച്ചായിരുന്നു അല്ലേ? ഇതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, മലനാട്ട് തമിഴ് പ്രത്യേകം ഒരു ഭാഷയായി മാറാൻ തുടങ്ങിയിരുന്നതായി ഏത് ശാസനത്തിൽ നിന്നാണ് മനസ്സിലാക്കാവുന്നത്? മലനാട്ട് തമിഴ് പ്രത്യേകം ഒരു ഭാഷയായി മാറാൻ തുടങ്ങിയിരിക്കുന്നത് ഏതു ശാസനത്തിൽ നിന്നാണ് മനസ്സിലാക്കാനാവുന്നത്? വാഴപ്പള്ളി ശാസനത്തിൽ നിന്ന്. മലയാള ഗദ്യത്തിൻ്റെ ആദ്യകാല സ്വഭാവം വ്യക്തമാക്കുന്ന ശാസനം തരിസാപ്പള്ളി ശാസനം. മലയാള ഗദ്യത്തിൻ്റെ ആദ്യകാല സ്വഭാവം വ്യക്തമാക്കുന്ന ശാസനം തരിസാപ്പള്ളി ശാസനം. ആദ്യത്തെ മലയാള ഗദ്യകൃതി എന്നറിയപ്പെടുന്നത് ഭാഷാ കൗടില്യം. ആദ്യത്തെ മലയാള ഗദ്യകൃതി എന്നറിയപ്പെടുന്നത് ഭാഷാ കൗടില്യം. ഭാഷാ കൗടില്യം ഏത് കൃതിയുടെ ഗദ്യ പരിഭാഷയാണ്? കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിന്റെ പരിഭാഷ. കൂടിയാട്ടത്തിനും കൂത്തിനും വേണ്ടി രചിക്കപ്പെട്ട ലക്ഷണ ഗ്രന്ഥങ്ങൾ ക്രമദീപികയും ആട്ടപ്രകാരവും. നടൻ എങ്ങനെ അഭിനയിക്കണമെന്ന് വിവരിക്കുന്ന ഗ്രന്ഥം ആട്ടപ്രകാരം. നടൻ യഥാവസരങ്ങളിൽ രംഗത്തനുഷ്ഠിക്കേണ്ട കാര്യങ്ങളും വിദൂഷകന്റെ കൃത്യങ്ങളും വിവരിക്കുന്ന ഗ്രന്ഥം ക്രമദീപിക. സംസ്കൃതത്തിലെ ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ ഗദ്യത്തിലുള്ള സംഗ്രഹം ബ്രഹ്മാണ്ഡ പുരാണ ഗദ്യം. മഹാഭാരതത്തിലെ ഭഗവത് ദൂതിനെ അടിസ്ഥാനമാക്കി രചിച്ച കൃതിയാണ് ഏത്? ദൂതവാക്യം. പതിനാലാം ശതകത്തിലാണ് ദൂതവാക്യം എഴുതപ്പെട്ടിട്ടുള്ളത്. നമ്പ്യാന്മാർക്ക് കൂത്തുപറവാൻ ഉപയോഗിച്ച ഭാഷ നമ്പ്യാൻ തമിഴ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു വിരക്തി പോലെ തോന്നുന്നത് കൊണ്ടാണ് ഞാൻ അടുത്ത ചോദ്യം അടുത്ത ചോദ്യം എന്ന് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
അപ്പോൾ മലനാട്ട് തമിഴിൽ നിന്നും ഭിന്നമായും സാമാന്യ ജനങ്ങൾക്ക് ഗ്രഹിക്കാനായി സംസ്കൃത വിഭക്ത്യന്ത പദങ്ങൾ ഉപേക്ഷിച്ചതുമായ ഭാഷ നമ്പ്യാൻ തമിഴ്. മലനാട്ട് തമിഴിൽ നിന്ന് ഭിന്നമായും സാമാന്യ ജനങ്ങൾക്ക് ഗ്രഹിക്കാനായി സംസ്കൃത വിഭക്ത്യന്ത പദങ്ങൾ ഉപേക്ഷിച്ചതുമായ ഭാഷ ഏതാണ്? നമ്പ്യാൻ തമിഴ്. സാഹിത്യരംഗത്തും സാമൂഹിക രംഗത്തും ഒരുപോലെ വ്യക്തിമുദ്ര പതിപ്പിച്ച കവയിത്രി സുഗതകുമാരി. സാഹിത്യരംഗത്തും സാമൂഹിക രംഗത്തും ഒരുപോലെ വ്യക്തിമുദ്ര പതിപ്പിച്ച കവയിത്രി സുഗതകുമാരി. സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിത എന്നറിയപ്പെടുന്നത് ആരുടെ കവിതകളാണ്? സുഗതകുമാരിയുടെ കവിതകൾ. കവിതയുടെ നൂറ്റാണ്ട് എന്ന പുസ്തകം എഡിറ്റ് ചെയ്തതാര്? ഇരുപതാം നൂറ്റാണ്ടിലെ മലയാള കവിതയുടെ ചരിത്രം വിവരിക്കുന്ന കൃതിയാണ് കവിതയുടെ നൂറ്റാണ്ട്. അത് എഡിറ്റ് ചെയ്തത് എം എൻ വിജയൻ. മലയാളം എന്ന ഖണ്ഡകാവ്യത്തിൻ്റെ കർത്താവ് സച്ചിദാനന്ദൻ. മലയാളം എന്ന ഖണ്ഡകാവ്യത്തിൻ്റെ കർത്താവ് സച്ചിദാനന്ദൻ. അമ്മ മലയാളം ആരുടെ കവിതയാണ്? കുരീപ്പുഴ ശ്രീകുമാർ. കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ കവിതയാണ് അമ്മ മലയാളം. തച്ചൻ്റെ മകൾ ആരുടെ കവിത സമാഹ സമാഹാരമാണ്? കവിതാ സമാഹാരമാണ്. തച്ചൻ്റെ മകൾ ആരുടെ കവിതാ സമാഹാരമാണ്? വിജയലക്ഷ്മിയുടെ. കുഞ്ചൻ നമ്പ്യാർക്ക് ശേഷം ഉപഹാസ കവിതാ രംഗത്ത് ശ്രദ്ധേയനായ ആധുനിക കവി ചെമ്മനം ചാക്കോ. കുഞ്ചൻ നമ്പ്യാർക്ക് ശേഷം ഉപഹാസ കവിതാ രംഗത്ത് ശ്രദ്ധേയനായ ആധുനിക കവി ചെമ്മനം ചാക്കോ. ശ്യാമമാധവം ആരുടെ ഖണ്ഡകാവ്യമാണ്? പ്രഭാവർമ്മയുടെ. ശ്യാമമാധവം ആരുടെ ഖണ്ഡകാവ്യമാണ്? പ്രഭാവർമ്മ. സ്ത്രീകളുടെ അദമ്യമായ സ്വാതന്ത്ര്യമോഹം കവിതയുടെ മുഖമുദ്രയാക്കിയ കവയിത്രി വിജയലക്ഷ്മി. സ്ത്രീകളുടെ അദമ്യമായ സ്വാതന്ത്ര്യമോഹം കവിതയുടെ മുഖമുദ്രയാക്കിയ കവയിത്രി ആരാണ്? വിജയലക്ഷ്മി.
അടുത്ത ചോദ്യം, നീലി എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? നീലി ഏഴാച്ചേരി രാമചന്ദ്രൻ. ഏഴാച്ചേരി രാമചന്ദ്രന്റെ കവിതാ സമാഹാരമാണ് നീലി. ചൊൽക്കാഴ്ച എന്ന കവിതാ അവതരണത്തിലൂടെ ജനമനസ്സുകൾ കീഴടക്കിയ കവി കടമ്മനിട്ട രാമകൃഷ്ണൻ. ചൊൽക്കാഴ്ച എന്ന കവിതാ അവതരണത്തിലൂടെ ജനമനസ്സുകൾ കീഴടക്കിയ കവി ആരാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ. ദ്രാവിഡ തനിമയും നാടോടി കലകളുടെ ഭാവാലയങ്ങളും സമന്വയിക്കുന്ന കവിതകളിലൂടെ മലയാളത്തിൽ സ്വന്തം സാന്നിധ്യം ഉറപ്പിച്ച കവി കടമ്മനിട്ട. കടമ്മനിട്ടയുടെ കവിതകളെ ഏറ്റവും അധികം സ്വാധീനിച്ച നാടൻ കല പടയണി. അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കി എന്നു തുടങ്ങുന്ന ഉപാസന എന്ന പ്രസിദ്ധമായ കവിതയുടെ രച രചയിതാവാരാണ്? പന്തളം K P. വരിക വരിക സഹചരേ എന്ന ദേശഭക്തി ദ്യോതകമായ ഗാനത്തിൻ്റെ രചയിതാവ് അംശി നാരായണപിള്ള. സച്ചിദാനന്ദൻ്റെ അഭിപ്രായത്തിൽ തൻ്റെ കവിതകളുടെ അടിസ്ഥാന പ്രമേയം എന്താണ്? സ്വാതന്ത്ര്യം. സച്ചിദാനന്ദന്റെ അഭിപ്രായത്തിൽ തൻ്റെ കവിതകളുടെ അടിസ്ഥാന പ്രമേയം സ്വാതന്ത്ര്യമാണ്. കൊച്ചിയിലെ വൃക്ഷങ്ങൾ ആരുടെ കവിതാ സമാഹാരമാണ്? കെ ജി ശങ്കരപ്പിള്ളയുടെ. കൊച്ചിയിലെ വൃക്ഷങ്ങൾ, കെ ജി ശങ്കരപ്പിള്ള. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മധുസൂദനൻ നായരുടെ കവിത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെയാണ് നാറാണത്ത് ഭ്രാന്തൻ. കേരളീയ സഹൃദയരിൽ കവിതയുടെ അമൃതാഭിഷേകം ചെയ്ത് അവരെ സുഹൃതവൽക്കരിച്ച മധുസൂദനൻ നായരുടെ കവിത കഴിഞ്ഞ പതിറ്റാണ്ടിൽ മലയാള കവിതകളിലുണ്ടായ ഉപലബ്ധികളിൽ ഏറ്റവും ശ്രദ്ധേയമായതാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? O N V Kurup. ചോദ്യം ഒരിക്കൽ കൂടെ പറയാം. കേരളീയ സഹൃദയരിൽ കവിതയുടെ അമൃതാഭിഷേകം ചെയ്ത് അവരെ സുഹൃതവൽക്കരിച്ച മധുസൂദനൻ നായരുടെ കവിത കഴിഞ്ഞ പതിറ്റാണ്ടിൽ മലയാള കവിതയിലുണ്ടായ ഉപലബ്ധികളിൽ ഏറ്റവും ശ്രദ്ധേയമായതാണെന്ന് അഭിപ്രായപ്പെട്ടത് O N V Kurup. Ottaplackal Nambiadikkal Velukurup ഏത് തൂലികാ നാമത്തിലാണ് അറിയപ്പെടുന്നത്? O N V Kurup. Ottaplackal Nambiadikkal Velukurup ഏത് തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നു? O N V Kurup. O N വിയുടെ മറ്റൊരു തൂലികാ നാമം ബാലമുരളി. ഒ എൻ വിയുടെ മറ്റൊരു തൂലികാ നാമമാണ് ബാലമുരളി. ഒ എൻ വിയുടെ ഖണ്ഡകാവ്യങ്ങൾ ഉജ്ജയിനി, സ്വയംവരം. ഒ എൻ വിയുടെ ഖണ്ഡകാവ്യങ്ങൾ ഏതൊക്കെയാണ്? ഉജ്ജയിനി, സ്വയംവരം. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ രണ്ടാമത്തെ മലയാള കവി ഒ എൻ വി കുറുപ്പ്. രണ്ടാമത്തെ മലയാള കവിയാണ് O N V Kurup. O N V രണ്ടായിരത്തി ഏഴിലെ അവാർഡിനാണ് അർഹനായത്. എന്നാലത് നൽകിയത് രണ്ടായിരത്തി പത്തിലാണ്. കാളിദാസ കൃതികളിലൂടെ ഒ എൻ വി നടത്തിയ സഞ്ചാരത്തിൻ്റെ ഭാവനാഫലമായ കാവ്യാഖ്യായികയാണ് ഉജ്ജയിനി. കാളിദാസ കൃതികളിലൂടെ ഒ എൻ വി നടത്തിയ സഞ്ചാരത്തിൻ്റെ ഭാവനാഫലമായ കാവ്യാഖ്യായികയാണ് ഉജ്ജയിനി. വയലാർ ഗർജിക്കുന്നു ആരുടെ കവിതയാണ്? പി ഭാസ്കരൻ്റെ. പി ഭാസ്കരൻ്റെ കവിതയാണ് വയലാർ ഗർജിക്കുന്നു. സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയ്ക്ക് മറുപടി എന്നോണം അയ്യപ്പ പണിക്കർ എഴുതിയ കവിത ഗോപികാ ദണ്ഡകം. ഇത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, എച്ച് എസ് ഐക്ക് വന്നൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയ്ക്ക് മറുപടി എന്നോണം അയ്യപ്പ പണിക്കർ എഴുതിയ കവിത ഗോപികാ ദണ്ഡകം. ദാദായിസ്റ്റ് മനോഭാവം പുലർത്തുന്ന കവികളിൽ ശ്രദ്ധേയനായ ആധുനിക കവി എൻ എൻ കക്കാട്. ദാദായിസ്റ്റ് മനോഭാവം. അതുപോലെ പാതാളം എന്ന സങ്കല്പം ശക്തമായി അവതരിപ്പിച്ച ആധുനിക കവിയും എൻ എൻ കക്കാട് തന്നെയാണ്. പാതാളം എന്ന സങ്കല്പം ശക്തമായി അവതരിപ്പിച്ച കവി N N Kakkad. N N കക്കാടിന് വയലാർ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും നേടിയ കവിതയാണ്, നേടിക്കൊടുത്ത കവിതയാണ് സഫലമീ യാത്ര. കൃഷ്ണബിംബങ്ങളുടെ കവയിത്രി എന്നറിയപ്പെടുന്നത് സുഗതകുമാരിയാണ്.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വിഷ്ണു നാരായണൻ നമ്പൂതിരിയുടെ കൃതിയാണ് ഉജ്ജയിനിയിലെ രാപ്പകലുകൾ. നവീന കവിതയ്ക്ക് ശക്തമായ അടിത്തറ പാകിയ അയ്യപ്പ പണിക്കരുടെ കവിത കുരുക്ഷേത്രം. നവീന കവിതയ്ക്ക് ശക്തമായ അടിത്തറ പാകിയ അയ്യപ്പ പണിക്കരുടെ കവിത കുരുക്ഷേത്രം. നീ അറിയുന്നുവോ വായനക്കാരാ നീറുമെന്നുള്ളിൻ വ്യഥകൾ ആരുടേതാണ് ഈ ചോദ്യം? അയ്യപ്പ പണിക്കരുടെ. എങ്ങനെയാണ്? നീ അറിയുന്നുവോ വായനക്കാരാ നീറുമെന്നുള്ളിൽ വ്യഥകൾ. വിഷാദാത്മകമായ ഭാവങ്ങൾ മുറ്റി നിൽക്കുന്ന കവിതകളിലൂടെ മലയാള കാവ്യരംഗത്ത് ശ്രദ്ധേയരായ കവികൾ ആരൊക്കെയാണ്? ഇടപ്പള്ളി രാഘവൻ പിള്ളയും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയും. മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന കവി ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. റുബായിയത്ത് ചങ്ങമ്പുഴ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഏതു പേരിലാണ്? മദനോത്സവം. ജയദേവന്റെ ഗീതാ ഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതും ചങ്ങമ്പുഴ തന്നെയാണ്. ജയദേവന്റെ ഗീതാ ഗോവിന്ദം ദേവഗീത എന്ന പേരിൽ. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരിയാണ്. കാർഷിക കേരളത്തിന്റെ കവി എന്നറിയപ്പെടുന്നതും ഇടശ്ശേരിയാണ്. ഇടശ്ശേരി എഴുതിയ നാടകം വളരെ പ്രസിദ്ധമാണ് കൂട്ടുകൃഷി. അതുപോലെ പുരാവൃത്തം അല്ലെങ്കിൽ മിത്ത് വിവരിക്കുന്ന ഇടശ്ശേരിയുടെ കവിത പൂതപ്പാട്ടാണ്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്നറിയപ്പെടുന്നത് വൈലോപ്പിള്ളിയാണ്. ജലസേചനം എന്ന കവിതയുടെ കർത്താവ് വൈലോപ്പിള്ളി. ദാമ്പത്യ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുന്ന വൈലോപ്പിള്ളി കവിത കണ്ണീർപ്പാടം. അതുപോലെ കാക്കയെ കൊടിയടയാളമാക്കിയ കവി എന്നറിയപ്പെടുന്നത് വൈലോപ്പിള്ളിയാണ്. അടുത്ത ചോദ്യം, ആനയെ കഥാപാത്രമാക്കി വൈലോപ്പിള്ളി രചിച്ച പ്രസിദ്ധമായ കവിത സഹ്യന്റെ മകൻ. ഇനി നോക്കിക്കേ, തൂലിക പടവാളാക്കിയ കവി ആരാണ്? വയലാർ രാമവർമ്മ. തൂലിക പടവാളാക്കിയ കവി വയലാർ രാമവർമ്മ. വയലാർ രചിച്ച ഖണ്ഡകാവ്യമാണ് ആയിഷ. അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വയലാർ രചിച്ച ഖണ്ഡകാവ്യം ആയിഷ. മാടവനപ്പറമ്പിലെ ചിത ആര് ആരെക്കുറിച്ച് എഴുതിയ കവിതയാണ്? ഇതും എച്ച് എസ് എ മലയാളത്തിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മാടവനപ്പറമ്പിലെ ചിത ആര് ആരെക്കുറിച്ച് എഴുതിയ കവിതയാണ്? വയലാർ രാമവർമ്മ കേസരിയെക്കുറിച്ച്. വാളല്ലൻ സമരായുധം എന്ന് പ്രഖ്യാപിച്ച കവി വയലാർ. വാളല്ലൻ സമരായുധം എന്ന് പ്രഖ്യാപിച്ച കവി വയലാർ. ഗാന്ധിയും ഗോഡ്സെയും ആരുടെ കവിതാ സമാഹാരമാണ്? എൻ വി കൃഷ്ണവാര്യരുടെ. ഗാന്ധിയും ഗോഡ്സെയും ആരുടെ കവിതാ സമാഹാരമാണ്? എൻ വി കൃഷ്ണവാര്യരുടെ. മാതൃത്വത്തിന്റെ മഹത്വവും വിശുദ്ധിയും കവിതയിലൂടെ മലയാളികൾക്ക് പകർന്നു തന്ന കവയിത്രി ബാലാമണിയമ്മ. ഭക്തകവി എന്ന പേരിൽ അറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. ഭക്തകവി കുഞ്ഞിരാമൻ നായരുടെ വളരെ പ്രസിദ്ധമായ ഒരു കവിതയാണ് കളിയച്ഛൻ.
കേരളം വളരുന്നു എന്ന കൃതി ആരുടേതാണ്? അതൊരു കവിതാ സമാഹാരമാണ്.
ആണ്. ആരുടേതാണ്? പാലാ നാരായണൻ നായരുടെ. ആ കവിതാ സമാഹാരത്തിന് എട്ട് ഭാഗങ്ങളാണുള്ളത്. പാലാ നാരായണൻ നായർക്കുള്ള ഒരു മറ്റൊരു പ്രത്യേകത എന്താണ്? വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി നേടിയ മലയാള കവിയാണ് പാലാ നാരായണൻ നായർ. അതുപോലെ അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായൊരു ഖണ്ഡകാവ്യമാണ് ഗാന്ധി ഭാരതം. സ്ത്രീപക്ഷ കാവ്യമായി പലരും വിലയിരുത്തുന്ന നങ്ങേമക്കുട്ടിയുടെ കർത്താവാണ് ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. സ്ത്രീപക്ഷ കാവ്യമായി പലരും വിലയിരുത്തുന്ന നങ്ങേമക്കുട്ടിയുടെ കർത്താവാണ് ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുത്ത കവിതകളാണ്, കവിതകളുടെ സമാഹാരമാണ് ജാലകപക്ഷി. ഇനി അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് നിഴലാന. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസത്തിൻ്റെ കർത്താവാരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഭാവാത്മക കവിതകളുടെ പ്രധാന കൈവഴിയായ പ്രസ്ഥാനമാണ് ഗീതക പ്രസ്ഥാനം. ഭാവാത്മക കവിതകളുടെ പ്രധാന കൈവഴിയായ പ്രസ്ഥാനം ഏതാണ്? ഗീതക പ്രസ്ഥാനം. മലയാളത്തിലെ ഗീതക പ്രസ്ഥാനത്തിൻ്റെ ശക്തനായ പ്രചാരകനായി അറിയപ്പെടുന്നത് ആരെയാണ്? എം പി അപ്പൻ. ഒമർ ഖയ്യാമിൻ്റെ റുബായത്ത് ജീവിതോത്സവം എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? എം പി അപ്പൻ. ആശാൻ കവിതകളുടെ മുഖമുദ്ര ഭാവഭദ്രത. ആശാൻ കവിതകളുടെ മുഖമുദ്ര ഭാവഭദ്രത. ആശാൻ വിപ്ലവ കവിയല്ല, നവോത്ഥാനത്തിന്റെ കവിയാണെന്ന് പറഞ്ഞത് തായാട്ട് ശങ്കരൻ. ആശാൻ വിപ്ലവ കവിയല്ല, നവോത്ഥാനത്തിന്റെ കവിയാണെന്ന് പറഞ്ഞത് തായാട്ട് ശങ്കരൻ. ബുദ്ധമത ദർശനവുമായി ബന്ധപ്പെട്ട് ആശാൻ രചിച്ച ഖണ്ഡകാവ്യങ്ങൾ ചണ്ഡാല ഭിക്ഷുകി, കരുണ, ശ്രീബുദ്ധചരിതം. മാപ്പിള ലഹള അല്ലെങ്കിൽ മലബാർ കലാപം പശ്ചാത്തലമാക്കി ആശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ. ആശാൻ രചിച്ച നാടകം വിചിത്ര വിജയം. കർണനെ ആർഷധർമ്മത്തിൻ്റെയും ആത്മത്യാഗത്തിൻ്റെയും ഉത്കൃഷ്ട പ്രതീകമായി ചിത്രീകരിക്കുന്ന ഉള്ളൂരിൻ്റെ കൃതി അല്ലെ, ഉള്ളൂർ കവിതകളുടെ താഴികക്കുടം എന്നറിയപ്പെടുന്ന കൃതിയാണ് കർണഭൂഷണം. ചോദ്യം ഒന്നുകൂടെ പറയാം. കർണനെ ആർഷധർമ്മത്തിൻ്റെയും ആത്മത്യാഗത്തിൻ്റെയും ഉത്കൃഷ്ട പ്രതീകമായി ചിത്രീകരിക്കുന്ന ഉള്ളൂർ കൃതി കർണഭൂഷണം. അതിന് മറ്റൊരു മറ്റൊരു വിശേഷണം കൂടിയുള്ളത്, കർണഭൂഷണത്തിന് മറ്റൊരു വിശേഷണം കൂടിയുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഉള്ളൂർ കവിതകളുടെ താഴികക്കുടം എന്നറിയപ്പെടുന്ന കൃതിയാണ് കർണഭൂഷണം.
ഇനി ഉള്ളൂർ രചിച്ച വാരനാരി കാവ്യം എന്നറിയപ്പെടുന്നത് പിങ്കള. ഉള്ളൂർ രചിച്ച വാരനാരി കാവ്യം എന്നറിയപ്പെടുന്നത് പിങ്കള. ശങ്കരാചാര്യരുടെ ശിഷ്യനായ സനന്ദനൻ കഥാപാത്രമായ ഉള്ളൂർ കൃതിയാണ് ഭക്തിദീപിക അഥവാ ചാത്തന്റെ സദ്ഗതി. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മിസ്സിസ് കാതറിൻ മേയോ ഭാരത സ്ത്രീകളെ അപമാനിക്കും വിധം രചിച്ച ഗ്രന്ഥത്തിന് മറുപടിയായി ഉള്ളൂർ രചിച്ച കാവ്യം ചിത്രശാല. ചോദ്യം ഒന്നുകൂടെ പറയാം. മിസ്സിസ് കാതറിൻ മേയോ ഭാരത സ്ത്രീകളെ അപമാനിക്കും വിധം രചിച്ച ഗ്രന്ഥത്തിന് മറുപടിയായി ഉള്ളൂർ രചിച്ച കാവ്യം ചിത്രശാല. കേരള വാൽമീകി, മലയാളി ടാഗോർ എന്നീ പേരുകളിൽ പ്രസിദ്ധനായ കവിയാണ് വള്ളത്തോൾ. കേരളീയ കലകളുടെ സമുദ്ധാരകനായ കവിയെന്നും വള്ളത്തോൾ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ദേശീയ ബോധം തുടിക്കുന്ന കവിതകളിലൂടെ മലയാളിയെ ദേശീയ ധാരയിലേക്ക് നയിച്ച കവി വള്ളത്തോളാണ്. വള്ളത്തോൾ രചിച്ച മഹാകാവ്യം ചിത്രയോഗം. ചിത്രയോഗത്തിന് വള്ളത്തോൾ നൽകിയ മറ്റൊരു പേരാണ് താരാവലി ചന്ദ്രസേനം. ചിത്രയോഗത്തിന് വള്ളത്തോൾ നൽകിയ മറ്റൊരു പേരാണ് താരാവലി ചന്ദ്രസേനം. വള്ളത്തോൾ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ ഖണ്ഡകാവ്യം ഏതാണ്? ബാപ്പുജി. ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ ഖണ്ഡകാവ്യമാണ് ബാപ്പുജി. വള്ളത്തോളിന്റെ ശൃംഗാരകാവ്യങ്ങൾ ഏതൊക്കെയാണ്? വിലാസലതിക, ഗ്രാമസൗഭാഗ്യം. വിലാസലതിക, ഗ്രാമസൗഭാഗ്യം തുടങ്ങിയവയാണ് വള്ളത്തോളിന്റെ ശൃംഗാരകാവ്യങ്ങളെന്ന് അറിയപ്പെടുന്നത്. വള്ളത്തോളിന്റെ ലഘു കവിതാ സമാഹാരമാണ് സാഹിത്യമഞ്ജരി. സാഹിത്യമഞ്ജരിക്ക് എത്ര ഭാഗങ്ങളുണ്ട് എന്നുള്ളത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പതിനൊന്ന് ഭാഗങ്ങളാണുള്ളത്. ഇനി നമുക്ക് വള്ളത്തോൾ തർജ്ജമ ചെയ്ത കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഋഗ്വേദം, വാൽമീകി രാമായണം, ശാകുന്തളം തുടങ്ങിയ കൃതികളാണ് വള്ളത്തോൾ തർജ്ജമ ചെയ്ത കൃതികൾ. ഹിന്ദു മുസ്ലിം മൈത്രിയുടെ ഉത്തമ ചിത്രമായി പറയുന്ന വള്ളത്തോൾ കവിത ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി. ഹിന്ദു മുസ്ലിം മൈത്രിയുടെ ഉത്തമ ചിത്രമായി പറയുന്ന വള്ളത്തോൾ കവിത ഏതാണ്? ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി. വള്ളത്തോൾ രചിച്ച വാരനാരി കാവ്യം അല്ലെങ്കിൽ ഗണികയെ നായികയാക്കിയ കാവ്യം മഗ്ദല മറിയം. മഗ്ദല മറിയത്തിന്റെ കഥാവസ്തു സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? ബൈബിളിൽ നിന്നാണ്. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ ഗുരുനാഥൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഗാന്ധിജിയെ.
എഡ്വിൻ അർണോൾഡിൻ്റെ ലൈറ്റ് ഓഫ് ഏഷ്യയ്ക്ക് നാലപ്പാട്ട് നാരായണ മേനോൻ തയ്യാറാക്കിയ പരിഭാഷ പൗരസ്ത്യ ദീപം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എഡ്വിൻ അർണോൾഡിൻ്റെ ലൈറ്റ് ഓഫ് ഏഷ്യയ്ക്ക് നാലപ്പാട്ട് നാരായണ മേനോൻ തയ്യാറാക്കിയ പരിഭാഷ പൗരസ്ത്യ ദീപം. വിക്ടർ ഹ്യൂഗോയുടെ ലാമിറാബിലെ എന്ന നോവൽ പാവങ്ങൾ എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കവി നാലപ്പാട്ട് നാരായണ മേനോൻ. ഗ്രാമീണ കന്യക എന്ന കവിതയുടെ കർത്താവ് കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ഗ്രാമീണ കന്യക എന്ന കവിതയുടെ കർത്താവ് ആരാണ്? കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ബാഷ്പാഞ്ജലി എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? K K Raja. K K രാജയുടെ കവിതാ സമാഹാരമാണ് ബാഷ്പാഞ്ജലി. ബോധേശ്വരൻ എന്ന പേരിൽ പ്രശസ്തനായ കവിയുടെ യഥാർത്ഥ നാമധേയം എന്താണ്? കേശവപിള്ള. ബോധേശ്വരൻ കേശവപിള്ള നമ്മുടെ സുഗതകുമാരിയുടെ പിതാവാണ്. സിസ്റ്റർ മേരി ബെനിഗ്നയുടെ യഥാർത്ഥ നാമം?